ഇപ്പൊ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്താ
എന്തോ പറയാനാ.
ഗൈസ്? എനി ടൈം എന്നാണ്. 40 ആഴ്ച കഴിഞ്ഞ് 41 ആഴ്ച.
അതെ
ഇതാ നമ്മുടെ കാർ സീറ്റൊക്കെ കഴിഞ്ഞ ആഴ്ച സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ബർത്തിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്തു. എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങി അല്ലേ?
അതെ, ഞങ്ങളിപ്പോ വന്നിട്ട് ഹോസ്പിറ്റലിൽ ഇന്നൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലല്ല, നമ്മുടെ സ്പ്രിന്ററിന്റെ അടുത്ത് ക്ലിനിക്കിൽ അപ്പോയിൻമെന്റ് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹോസ്പിറ്റലിൽ പൊക്കോ,
ഹോസ്പിറ്റലിലല്ല, ക്ലിനിക്കില്. അതെ അതെ, പെയിനുള്ള മരുന്ന് തരാം, ഇന്ന് കുറച്ചു നേരം റിലാക്സ് ചെയ്യാം.
യെസ് റിലാക്സ് ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ.
അപ്പോൾ മാറ്റമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഡെലിവറിക്കായിട്ട് ഓൾ സെറ്റാണ്. നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ എന്താന്ന് കണ്ടു കേട്ടോ അല്ലേ?
Yes yes
ഹോസ്പിറ്റലിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടി റെഡിയാക്കണം, ബേബിക്കുള്ളതും മോമിക്കുള്ളതും.
yes.
അപ്പോൾ നമ്മൾ അതിന് ഫാദറിനൊന്നുമില്ല,
And ഫാദറിനുള്ളത്, ഫാദറിന് ചിപ്സ് ഒക്കെ സൈഡിൽ ഇരുന്ന് കുഴക്കാൻ ചിപ്സ്, ഒരു ബ്ലാങ്കറ്റ്, ഒരു പില്ലോ ഒക്കെ വേണമെന്ന് പറഞ്ഞു.
അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു ലോഡ് സാധനമുണ്ട്. അതിപ്പോ നമ്മൾ എനിക്ക് തോന്നണ 2 ദിവസം കൊണ്ടൊന്നും തീരൂല എന്നാണ്. ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഡേയിലായിട്ട് ഇറങ്ങിയേക്കാണ്. നമ്മൾ നമ്മുടെ മെയിൻ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ നമ്മുടെ കോസ്കോയിലായിട്ടാണ് ഇറങ്ങിയേക്കണേ. അപ്പൊ നമുക്ക് എന്തൊക്കെയാവുന്നുള്ളത് നോക്കി നോക്കാം അല്ലേ?
അപ്പൊ നോക്കി നോക്കാട്ടെ.
ഞങ്ങളൊരു 3 Cruise Canada.
Welcome back to
Oh guys, അങ്ങനെ നമ്മൾ ഒരുപാട് സാധനം മേടിച്ചു. ഈ കവറിൽ നിറച്ചും ബേബിക്കുള്ള സാധനങ്ങളാണ്. കോസ്കോയിൽ നിന്നും പിന്നെ നമ്മുടെ ബേബി സാർസിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ പെട്ടി പാക്കിങ്ങിന്റെ
day 2 ഷോപ്പിങ്ങിലാണ്.
യെസ്, ഇന്ന് നമ്മൾ സൗത്ത് എൻഡ് വാൾമാർട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം ഒരുപാട് കടയിൽ കയറിയിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷെ എന്നാലും ഇനി ഒരുപാടുണ്ട്.
ഇനിയുണ്ട് എന്നാലും കുറച്ചുകൂടെ സാധനങ്ങൾ വാങ്ങാൻ.
ഇന്നും നമ്മൾ 2-3 കടയാണ് പ്ലാൻ ചെയ്യുന്നത്.
നല്ല കാറ്റുണ്ട്.
പക്ഷെ നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിൽ, നല്ലൊരു വെതറാണ്. ഒരു 20-ന്റെ അടുത്തൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറയാ, ഇന്ന് ഒരുമാതിരി കുറച്ചുകൂടെ സാധനങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു നോക്കുന്നു. രാവിലെ തന്നെ.
മാക്സിമം നമുക്ക്.
യെസ് യെസ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നൊക്കെ എന്താ എടുക്കണേന്നുള്ളത് കാണാം ഗൈസ്.
അങ്ങനെ ഞങ്ങളുടെ വാൾമാർട്ടിലെ പർച്ചേസൊക്കെ ഒരുവിധം കഴിഞ്ഞു വരുന്നു. ചേനൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത് അല്ലേ ചേ?
ഓ ഗൈസ്, ഒരു ലോഡ് സാധനം ഉണ്ട് കേട്ടോ. ഏതാണ്ട് $800 ആവുന്നു.
യെസ്, $800. ചാ റിച്ച് അല്ലേ ചായ?
800 അതിന് മേളില്.
ചാ റിച്ച് അല്ലേ?
അതെ, ഞാൻ ഭയങ്കര റിച്ചാ. നമ്മളെ എന്താ പറയാ, നെവർ എൻഡിങ് ഷോപ്പിങ്ങിലോട്ടാണ് ഗൈസ്.
യെസ്
ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ബില്ല് ചെയ്യാൻ പോരെ.
യെസ്
നമുക്ക് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെന്റ് ഉള്ളതുകൊണ്ട്, ഹോസ്പിറ്റലല്ല ഡോക്ടറിന്റെ അപ്പോയിൻമെന്റ് ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റില്ല. നമ്മളതുകൊണ്ട് ട്വിക്സിൽ ലിൻ്റെ ഒരു സ്മൂത്തി, ഒരു സാൻഡ്വിച്ച്, ഞാനും ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ക്ലബ്ബ്, അതുപോലെ കോഫിയൊക്കെ ആയിട്ട് നമ്മുടെ മെയിൻ കടയായ ട്വിക്സിൽ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഡോക്ടറിന്റെ വിശേഷമൊക്കെ പറയാനാണ്.
യെസ്.
അപ്പൊ നമ്മുടെ എന്താ പരിപാടി എന്തായിരുന്നു?
ഇന്നത്തെ പരിപാടി നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, കഴിഞ്ഞ തവണത്തെ സ്കാനിങ് ഒക്കെ ഓക്കെയാണ്, ഇനി എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട്
ഏത് നിമിഷവും എപ്പോ വേണേലും പ്രതീക്ഷിച്ചോന്നാണ് പറഞ്ഞത്.
അതെ, അതുകൊണ്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഓടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ നമ്മുടെ കാർ സീറ്റ് കേട്ടോ ഇന്നലെ മേടിച്ചേ.
യെസ്, പിന്നെ
ഓൾമോസ്റ്റ് എല്ലാം ഞങ്ങളുടെ അടുത്ത് സെറ്റാണ്. ഇനി കുറച്ച് കുറച്ച് സാധനം കൂടെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി ഷോപ്പിങ്ങിനും കൂടെ ആയിട്ട് ഞങ്ങൾ പോവാണ്.
യെസ്,
അപ്പോൾ നമ്മളിവിടെ നിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങി. ഇപ്പോൾ അവിടെ സമയം 11 മണി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന് ഗൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഇതാ. അപ്പോൾ ഞങ്ങൾ വിന്നേഴ്സിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ എക്കാലത്തെയും ഫേവറേറ്റ് ഷോപ്പായി വിന്നേഴ്സിൽ നിന്ന് ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങി. എത്ര എത്ര വാങ്ങിയിട്ടും തീരുന്നില്ല.
അതെ തീരുന്നില്ല.
ഇനിയും കുറച്ചുകൂടെ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി ഇന്ന് കോസ്കോയിൽ പോകണം, പിന്നെ വാൾമാർട്ടിൽ പോകണോ?
വാൾമാർട്ടിൽ പോണമെന്ന്, പിന്നെ H&M പോണം, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലല്ലേ.
വാൾമാർട്ടിലും പോകണം. യെസ്, H&Mനും പോകണം. ഇന്ന് നാളെയായിട്ട് ഞങ്ങൾ തീർക്കും എന്താണേലും.
യെസ്
അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം ഗൈസ്.
യെസ്
ഗൈസ്, ഞങ്ങളങ്ങനെ ന്യൂ സർപ്രൈസ് സെന്ററിൽ നിന്ന് ഇറങ്ങി. H&Mൽ നിന്ന് ലിൻഡാപ്പിക്ക് വേണ്ടി ഒരു ലോഡ് സാധനങ്ങൾ, അതിനിവിടെ ത്രെഡൊക്കെ ചെയ്ത് ഫുള്ള് സുന്ദരിയായിട്ടുണ്ട്.
യെസ്, ത്രെഡും ചെയ്തു. എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
വെയിലായതുകൊണ്ടല്ലേ. ഇന്നൊരുമാതിരി ഒരു ക്ലൈമറ്റ് ആണ്, വെയിലും തണുപ്പും എല്ലാം കൂടെ ആയിട്ട്.
നല്ല ക്ലൈമറ്റ്, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ
കഴിഞ്ഞോ? ഇപ്പൊ ഞങ്ങൾ വാൾമാർട്ടിലാണുള്ളത് അല്ലേ ചായ? ഞങ്ങളുടെ
യെസ്, നമ്മൾ അവസാന ഘട്ട ബേബി ഷോപ്പിംഗ് ആണ്. ഇന്നൊരു മോമി ബാഗ്, ഹ്യൂമിഡിഫയർ, പിന്നെ ഒരു ബ്ലാങ്കറ്റ്, പിന്നെ ലോഷൻസ് രണ്ടെണ്ണം, പിന്നെ അതുപോലെ വേറെ ഒരു ക്രിബിൻ്റെ ഒരു ഷീറ്റ്, പിന്നെ പല ജീവനൊരു ചീപ്പ്.
ലോഷൻസ്,
അപ്പോൾ ഓൾമോസ്റ്റ് യെസ്, അപ്പോൾ ഓൾമോസ്റ്റ് വാങ്ങി.
അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് വിട്ടുപോയതൊക്കെ
പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മുടെ ആയി തോന്നുന്നു അല്ലേ? എത്ര കാലം ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്?
കുറേ ആയി,
പിന്നെ നമ്മൾ ഒരു മാസമായി.
ഒരു മാസമായിട്ടുണ്ടാവും.
ഞങ്ങൾ അധികം അങ്ങോട്ട് ഹെക്റ്റിക് ആക്കാതെ കുറച്ച് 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 അങ്ങനെ വാങ്ങുവാണ്.
യെസ്
അപ്പൊ എന്താണ്, അപ്പൊ വേറെ ഒന്നുമില്ല, ഞങ്ങൾ ഇത് ആമസോണിന്റെ സംഭവം കൂടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ബാഗ് പാക്കിങ് കൂടെ ആയിട്ട് നമ്മളെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യും.
Yes, By.
bye.
അപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് മിനിറ്റിലാണ് what to pack for the hospital. ഇത് നമുക്ക് ഡോക്ടർ തന്ന ലിസ്റ്റാണ്. അപ്പോൾ ആ ലിസ്റ്റിനനുസരിച്ച് ഞങ്ങൾ എന്തൊക്കെയാണ് പാക്ക് ചെയ്തതെന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത് ഒരു ടർക്കി പോലത്തെ അല്ലേ ജയ? യെസ്. അതല്ലാതെ ഒരു സ്വെറ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു, വൈപ്സ് വേണമെന്ന് പറഞ്ഞായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് സ്വാഡിൽ ചെയ്യുന്ന ടൈപ്പ് ക്ലോത്ത്സ്, പിന്നെ പാമ്പേഴ്സ്, പിന്നെ കുറച്ച് ഡ്രസ്സുകൾ, തൊപ്പി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതൊക്കെയാണ് നമ്മൾ തൊപ്പി, എന്താണ് കാലിലിടുന്ന തണുക്കാതെ ഇടുന്ന സോക്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളോട് പാക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഈ സൈഡിൽ. പിന്നെ മാമേൻ്റെ സൈഡിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ ഇടാനുള്ളൊരു ഉടുപ്പ്, ഹോസ്പിറ്റലിൽ ഇടാനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സുകൾ, പിന്നെ അണ്ടർവെയേഴ്സ്, പാഡ്, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ മേക്കപ്പ് കിറ്റ്, അതൊക്കെയാണ് ഈ സൈഡിൽ വരുന്നത്. പിന്നെ പിന്നെ നമുക്ക് വരുന്നൊരു ബാഗ് കോമൺ ആയിട്ടുള്ള അപ്പനും അമ്മയ്ക്കൊക്കെ വേണ്ട സാധനങ്ങൾ, അതായത് ബ്രഷ്, പിന്നെ അവിടെ അയ്യോ നമുക്ക് വേണ്ട, അതെ, ബ്ലാങ്കറ്റ്,
പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ബ്ലാങ്കറ്റ്, ഒരു ബ്ലാങ്കറ്റ് നമ്മളോട് എടുക്കാൻ പറഞ്ഞിട്ടില്ല, ബാക്കി അവിടെ ഉണ്ടാവും.
പിന്നെ മ്യൂസിക് സിസ്റ്റം, പിന്നെ എന്താണ് സ്നാക്സ്, അങ്ങനത്തെ സാധനങ്ങൾ, പേസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങൾ മൊത്തം ഇതിൻ്റെ അകത്ത്.
സ്നാക്സ്.
അങ്ങനെ രണ്ട് ബാഗാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ all set for
All set for delivery. And എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പെയിൻ വരുന്നുണ്ട്, ഞങ്ങളത് ട്രാക്ക് ചെയ്യുന്നൊക്കെയുണ്ട്.
ഇന്ന് നമുക്ക് ഡോക്ടറിന്റെ അപ്പോയിൻമെന്റ് ഉണ്ട്.
ഇന്ന് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട് 12 മണിക്ക്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
ഇതൊക്കെയാണ് വാട്സ് ഇൻ my bag അല്ലേ?
യെസ്, ഇതാണ് വാട്സ് ഇൻ my ബാഗിലുള്ളത്.
യെസ്.
യെസ്.